പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ നമ്മുടെ അഭിഷേക് തിരികെ എത്തുകയാണ്. വർഷങ്ങൾക്ക് ശേഷമുള്ള അഭിഷേകിൻ്റെ ഈ തിരിച്ചുവരവ് പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട് ജീവിതം മുന്നോട്ട് നീക്കിക്കൊണ്ടുപോകുന്ന ഗായത്രിക്ക് പുതിയൊരു ജീവനായി മാറുകയാണ്. ഇതേ തുടർന്ന് തൻ്റെ അച്ഛൻ ഗായത്രിയോട് കാണിച്ച കാര്യങ്ങളെപ്പറ്റിയെല്ലാം അറിയാൻ ഇടയാകുന്ന നമ്മുടെ അഭിഷേക് ഇതിനെല്ലാം തിരിച്ചടി നൽകണമെന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. മാത്രവുമല്ല, തൻ്റെ അമ്മയുടെ സ്ഥാനം കൈക്കലാക്കിയ ഇപ്പോഴത്തെ രണ്ടാനമ്മയെയും വെറുതെ വിടുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന അഭിഷേക് ഇതേ തുടർന്ന് തിരിച്ചടികളുമായി മുന്നിലേക്ക് എത്തുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ അഭിഷേകിൻ്റെ കടന്നുവരവ് ജയരാമനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ആദ്യം തൻ്റെ മകനെ തിരിച്ചറിയുന്നതിന് ജയരാമന് സാധിക്കുന്നുമില്ല. പക്ഷേ ഇതേ തുടർന്നാണ് ബിസിനസ്സുകൾ ഒന്നൊന്നായി വെട്ടിപ്പിടിച്ചുകൊണ്ട് മുന്നേറുന്ന അഭിഷേക് താൻ വന്നിരിക്കുന്നത് ജയരാമൻ്റെ തോൽവി കാണുന്നതിന് തന്നെയാണ് എന്ന് തുറന്നു പറയുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചിരിക്കുകയാണ് ജയരാമനെയും ജയരാമൻ്റെ രണ്ടാം ഭാര്യയെയും. Do like, share and subscribe.